ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം മഹത്വപ്പെടുമാറാകട്ടെ. നമ്മളിന്ന് വായിക്കുന്നത് വിശുദ്ധ ലൂക്കോസിൻ്റെ സുവിശേഷം 8-ാം അധ്യായം 6ഉം 7ഉം തിരുവചനങ്ങൾ. ചിലത് പാറമേൽ വീണു, അത് മുളച്ചു വളർന്നെങ്കിലും നനവില്ലാതിരുന്നതുകൊണ്ട് ഉണങ്ങിപ്പോയി. ചിലത് മുൾച്ചെടികൾക്കിടയിൽ വീണു, മുൾച്ചെടികൾ അതിനോടൊപ്പം വളർന്ന് അതിനെ ഞെരുക്കിക്കളഞ്ഞു. പരിശുദ്ധ ത്രിത്വേക ദൈവത്തിന് സ്തുതി. വിതക്കാരൻ വിതച്ച നല്ല വിത്ത് ദൈവവചനം, അവ വീഴുന്ന പല വിധത്തിലുള്ള മനുഷ്യഹൃദയങ്ങളെപ്പറ്റി പറയുന്ന രണ്ട് തിരുവചനങ്ങൾ. വഴിയിൽ വീണ് ആളുകൾ ചവിട്ടി നടക്കുന്ന, പക്ഷികൾ വന്ന് കൊത്തിത്തിന്നുന്ന സാഹചര്യമുള്ള മനുഷ്യഹൃദയങ്ങളാകുന്ന പെരുവഴികൾ, കറുത്തിരുണ്ട പാറ പോലെ കല്ലായ മനുഷ്യഹൃദയങ്ങൾ, അവയിലും ദൈവവചനം വന്നു വീഴുവാൻ ശ്രമിക്കുന്നുണ്ട്. എങ്കിലും ഒട്ടും ആർദ്രതയില്ലാത്ത ഹൃദയമായതുകൊണ്ട് ഉണങ്ങിപ്പോകുന്ന ദൈവവചനത്തിന് വലിയ സ്കോപ്പില്ലാത്ത ചില മനുഷ്യഹൃദയങ്ങൾ വീണ്ടും സങ്കീർണതയിൽ കെട്ടിപ്പിടഞ്ഞ് പലതരം ചിന്തകളാൽ ആകുലപ്പെട്ടിരിക്കുന്ന മനുഷ്യഹൃദയങ്ങൾ. അങ്ങനെ ഈ ലോകചിന്തകളുടെ മുൾപ്പടർപ്പിനാൽ ചുറ്റിമുറുകിയിരിക്കുന്ന ഹൃദയങ്ങളുടെ അടിത്തട്ടിൽ വന്നു വീണ് അവിടെയുള്ള ചെറിയ നനവുള്ള മണ്ണിൽ വളരുവാൻ ശ്രമിക്കുന്ന വിത്തുകൾ, ആ മുൾച്ചെടികളാവുന്ന ഹൃദയവിചാരങ്ങളുടെ കെട്ടിപ്പിണരിനാൽ ഞെരുങ്ങി നല്ല ഫലം പുറപ്പെടുവിക്കുവാൻ സാധിക്കാതെ നല്ലത് ചെയ്യണം, നല്ലത് പറയണം, നല്ല കാര്യങ്ങളിൽ ഭാഗവാക്കാകണം എന്ന ആഗ്രഹം ധാരാളം ഉണ്ടെങ്കിലും അതിന് സാധിക്കാതെ പലവിധത്തിലുള്ള തിരക്കിനാലും സന്തത സഹചാരിയായ മടിയാലും മറ്റു പ്രധാന കാര്യങ്ങൾ നാളേക്ക് വേണ്ടി ചെയ്തു തീർക്കുവാനുള്ള നെട്ടോട്ടത്തിലുമായിരിക്കുന്ന നാം ഓരോരുത്തരും ഇന്ന് നമ്മുടെ ജീവിതത്തിൽ അവൻ്റെ ദൈവവചനത്തിൻ്റെ കാര്യസാധ്യത്തിനായി നമുക്കെന്തെങ്കിലും ചെയ്യുവാനുണ്ടോ എന്നൊരു നിമിഷം ആലോചിക്കുവാൻ, ഒരല്പസമയം അതിനായി മാറ്റിവെക്കുവാൻ നമുക്ക് ഓരോരുത്തർക്കും സാധിക്കുന്ന ഓരോ ദിവസങ്ങളും നമ്മുടെ ജീവിതത്തിൽ എത്രയും പെട്ടെന്ന് വരട്ടെ എന്ന് നമുക്ക് ആഗ്രഹിക്കാം, പ്രാർത്ഥിക്കാം. നല്ലൊരു ദിവസം നേരുന്നു.